28 വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
പട്ടാമ്പിയിൽ ജമാഅത്ത് കൗൺസിൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. മുഹമ്മദ് മുഹസിൻ എം.എൽ.എ. ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഗ്ലോബൽ ഹ്യൂമൻ റൈറ്റ്സ് ട്രസ്റ്റ് ഇന്ത്യയുടെ ഓണററി ഡോക്ടറേറ്റ് ബഹുമതി നേടിയ ജമാഅത്ത് കൗൺസിൽ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഡോക്ടർ ടി അബ്ദുള്ളക്കുട്ടി, സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ഡോക്ടർ പി ബഷീർ എന്നിവർക്കാണ് പട്ടാമ്പിയിൽ അനുമോദനം ഒരുക്കിയത്. ജമാഅത്ത് കൗൺസിൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ കേരള ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷൻ പട്ടാമ്പി യൂണിറ്റിന്റെ സഹകരണത്തോടു കൂടിയായിരുന്നു അനുമോദന സദസ്സ്. പട്ടാമ്പി എം.എൽ.എ. മുഹമ്മദ് മുഹസിൻ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മതങ്ങളിലും ഇത്തരത്തിലുള്ള സേവന പ്രവർത്തനങ്ങൾ ഒരു പ്രധാനപ്പെട്ട കടമയാണ്. ഹിന്ദു മതം അതിൻ്റെ ഭാഗമായിട്ട് നിരവധിയായിട്ടുള്ള സേവന പ്രവർത്തനങ്ങളെക്കുറിച്ച്, ചാരിറ്റി പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. വിദ്യാഭ്യാസം നൽകുന്നതടക്കമുള്ള കാര്യങ്ങൾ. സിഖ് മതത്തിലും വളരെയേറെ അത് ആ മതം വിശ്വസിക്കുന്ന ആൾ ചാരിറ്റി പ്രവർത്തനത്തിൻ്റെ ഭാഗമായില്ലെങ്കിൽ ഇസ്ലാമിനെ പോലെ തന്നെയാണ്, ആ മതത്തിൻ്റെ വിശ്വാസിയാവില്ല. ക്രിസ്ത്യാനിറ്റിയും ഇസ്ലാമിനെ പോലെ തന്നെ ലോകത്ത് ഏറ്റവും കൂടുതൽ ചാരിറ്റിക്ക് വേണ്ടി പ്രാധാന്യം നൽകുകയും അതിൽ പലരും അവരുടെ ആരാധനയുടെ കർമ്മത്തിൻ്റെ ഭാഗമായി ജീവിതചര്യയായി മദർ തെരേസയെ പോലെയുള്ള ആളുകൾ അതൊരു ജീവിതമാക്കി മാറ്റുകയും ചെയ്ത ആളുകളാണ്. ഇങ്ങനെ ലോകത്ത് ഓരോ മതങ്ങളും ചാരിറ്റി പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വളരെ പ്രധാനമായിട്ട് കാണുമ്പോഴും ഇന്ന് നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുമ്പോൾ മതങ്ങൾ അങ്ങനെ അല്ലാത്ത രീതിയിലുള്ള ചിത്രീകരണങ്ങൾ നടക്കുകയാണ്. ആരാധനാലയത്തിൻ്റെ വർഷങ്ങൾക്ക് മുമ്പ് അതെന്തായിരുന്നു എന്ന് തിരയാൻ വേണ്ടി അതിൻ്റെ അടിയിലുള്ള ഏറ്റവും അടിയിലുള്ള അടിക്കല്ല് ഇളക്കി നോക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ അങ്ങനെ സ്പർദ്ധയുണ്ടാക്കുകയും പരസ്പരം ആക്രമിക്കുകയും ചെയ്യുകയല്ല, വിദ്വേഷമല്ല, സ്നേഹമാണ് എന്നതാണ് ഏറ്റവും വലിയ സന്ദേശം.
നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. വൈസ് ചെയർമാൻ ടി പി ഷാജി മുഖ്യാതിഥിയായി. ജമാഅത്തെ കൗൺസിൽ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ എ അഷ്റഫ് മുഖ്യപ്രഭാഷണം നടത്തി. കേരള ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് അലിക്കുഞ്ഞുകൊപ്പൻ വിശിഷ്ടാതിഥിയായി. പട്ടാമ്പി യൂണിറ്റ് സെക്രട്ടറി ശ്രീധരൻ, ജമാഅത്തെ കൗൺസിൽ സംസ്ഥാന general secretary doctor A K Abdul Gafoor, doctor Shamsuddin Haji, K R Narayanaswamy, K P Kamal, Balan, Vikas, K Saleem, Muraleedharan Velarimadom, Mohandas Idiyath, C P Pradeep, K Akbar തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ ടി അബ്ദുള്ളക്കുട്ടിയും പി ബഷീറും മറുപടി പ്രസംഗവും നടത്തി.